മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം വിവാദ നായകനാണ്. മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം ഒരു സാമ്പത്തിക കുറ്റവാളി കൂടിയാണ്. ഇന്ത്യ രാജ്യത്തിന് ടാക്സ് അടച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ബിനാമി പേരുകളിൽ ഇദ്ദേഹത്തിന് സ്ഥാപനങ്ങളുണ്ട്. അദ്ദേഹത്തിനൊരു കിഡ്സ് വെയർ ഷോപ്പുണ്ട്, അതിന്റെ പാർട്ട്ണർഷിപ്പ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജെൻസ് ബ്യൂട്ടി പാർലർ ഓണർ എന്നാണ്. ആരൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ട്ണർ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാലും ആ ഷോപ്പിന് മിനിമം ഒരു അൻപത് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉറപ്പായും ഉണ്ടാവും. ഒരു ഷോപ്പിന് അൻപത് ലക്ഷം രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാലും രണ്ട് കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇതിൽ വന്നിട്ടുണ്ട്. ഇതിലൊക്കെ മുടക്കിയിട്ടുള്ള കോടികൾ അതിന്റെ സോഴ്സ് വ്യക്തമാക്കണം.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ കേരള നിയമസഭയിലും പുറത്തും അകത്തുമായിട്ടെല്ലാം വല്ല വളരെ വിവാദം സൃഷ്ടിക്കുന്ന വിഷയമാണ് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം അതിനിടയിലിട്ട് വന്ന മറ്റൊരു പ്രശ്നമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ടൊരു കാര്യം, പ്രത്യേകിച്ച് ക്ലബ് ഹൗസുമായി ബന്ധപ്പെട്ട ഒരു ഷോപ്പിന്റെയും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പം ഈ വിഷയങ്ങളിലൊക്കെ നിജസ്ഥിതി എന്താണ്?
മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം വിവാദ നായകനാണ്. കാരണം അദ്ദേഹത്തെ രക്ഷിക്കാനും അദ്ദേഹത്തെ വെളുപ്പിക്കാനും വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് രാവന്തിയോളം സോഷ്യൽ മീഡിയയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് മുമ്പിൽ ഉള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട ദൃശ്യ മാധ്യമങ്ങൾ ഒക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക വൈകൃതങ്ങളെക്കുറിച്ച് എക്സ്ക്ലൂസീവ് വാർത്തകൾ ചെയ്യുന്ന സമയത്ത് അവരൊന്നും ചിന്തിക്കാത്ത ഒരു സൈഡുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്. അത് നമ്മളെ ഏറെ നടുക്കുന്നതാണ്. അതിലുപരി നമുക്ക് ഉറക്കെ വിളിച്ചു പറയാം, മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം ഒരു സാമ്പത്തിക കുറ്റവാളി കൂടിയാണ്. ഇന്ത്യ രാജ്യത്തിന് ടാക്സ് അടച്ചിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ബിനാമി പേരുകളിൽ ഇദ്ദേഹത്തിന് സ്ഥാപനങ്ങളുണ്ട്. ഒരു പക്ഷേ കേരളത്തിൽ പലർക്കും ഇത് വിശ്വസനീയമെന്ന് തോന്നത്തില്ല. എന്തടിസ്ഥാനത്തിലാണ്, എന്ത് ബേസിലാണ് നിങ്ങളിതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ ഉറഞ്ഞു തുള്ളാൻ സാധ്യതയുണ്ട്. അവരുടെ മുമ്പിലേക്ക് നമുക്ക് ശ്രദ്ധ ക്ഷണിക്കാനുള്ളത്, രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലേക്ക് മത്സരിക്കുന്ന സമയത്ത് നൽകിയിട്ടുള്ള അഫിഡവിറ്റ് ഒന്ന് പരിശോധിച്ചു നോക്കൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ അഫിഡവിറ്റിൻ്റെ അകത്ത് വളരെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് വരുമാന മാർഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്? വരുമാന സ്രോതസ്സിന്റെ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷനിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് ആണ്. അതനുസരിച്ചിട്ട് അദ്ദേഹത്തിനൊരു കിഡ്സ് വെയർ ഷോപ്പുണ്ട്, അതിന്റെ പാർട്ട്ണർഷിപ്പ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജെൻസ് ബ്യൂട്ടി പാർലർ ഓണർ എന്നാണ്. പിന്നെ മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് മിൽമയുടെ ലൈസൻസ്ഡ് ഏജൻസി എന്നാണ്. നാലാമത് പറഞ്ഞിരിക്കുന്നത് മെഡിക്കൽ ഷോപ്പ്, അതിന്റെ പാർട്ട്ണർഷിപ്പ്. ആരൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാർട്ട്ണർ എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടി വരും. ബഹുമാനനായ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ വളരെ ശക്തമായ ഭാഷയിൽ ഈ ബിസിനസ് തുടങ്ങുവാൻ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ പണം ലഭിച്ചത് എന്നൊക്കെ ഘോരഘോരം തെരുവുകളിലും നിയമസഭയ്ക്കകത്തും പ്രസംഗിച്ച ആളുടെ പേരാണ് രാഹുൽ മാങ്കൂട്ടം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ നാല് ബിസിനസ്സുകളിൽ പാർട്ട്ണർഷിപ്പ് ആകാൻ പാർട്ട്ണറാകാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സ്രോതസ് എന്താണ്? കുടുംബപരമായിട്ട് അദ്ദേഹത്തിന്റെ അഫിഡവിറ്റിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. നമുക്ക് പരിശോധിക്കാം. അദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പുള്ള കിഡ്സ് വെയർ ഷോപ്പ് ഏതാണ്? നമ്മളുടെ അന്വേഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് ലിറ്റിൽ പ്ലാനറ്റ് ക്ലബ്ബാണ്. ഈ little planet club എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും ഒക്കെ വിൽക്കുന്ന ഷോപ്പാണ്. ഇങ്ങനെയൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാലും ആ ഷോപ്പിന് മിനിമം ഒരു അൻപത് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഉറപ്പായും ഉണ്ടാവും. കാരണം അതിന്റെ സ്റ്റോക്ക്, ആ ബിൽഡിങ്ങിന്റെ ഡെപ്പോസിറ്റ്, അതോടൊപ്പം തന്നെ ആ ബിൽഡിങ്ങിന്റെ ഫർണിഷിങ് ഒക്കെ ഉൾപ്പെടെ. ഈ ഷോപ്പുകൾക്ക് മൊത്തം ലിറ്റിൽ പ്ലാനറ്റ് എന്ന് പറയുന്ന ഷോപ്പിന് എത്ര ബ്രാഞ്ചുകളുണ്ടെന്നറിയോ? ലിറ്റിൽ പ്ലാനറ്റിന് നാല് ബ്രാഞ്ചുകളുണ്ട്. പത്തനംതിട്ട, അടൂർ, ചങ്ങനാശ്ശേരി. ഈ നാല് സ്ഥലങ്ങളിലായിട്ട് നമ്മളിപ്പോൾ ഷോപ്പിന്റെ ഫോട്ടോ നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. നാല് സ്ഥലങ്ങളിലായിട്ട് നാല് ഷോപ്പാണ് ഈ ലിറ്റിൽ പ്ലാനറ്റിന് ഉള്ളത്. ഈ ലിറ്റിൽ പ്ലാനറ്റിൽ പാർട്ട്ണറായി ചേരുവാൻ വേണ്ടിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ പണം രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെ നിന്ന് ലഭിച്ചു എന്ന് ഈ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ടെന്നേ. അദ്ദേഹം ജനപ്രതിനിധിയായിരുന്നു, അതല്ലെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി ജനാധിപത്യ പ്രക്രിയയിലൂടെ youth congress എന്ന പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി എത്തിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ് അറിയാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ട്. കാരണം രണ്ട് കോടിയോളം രൂപ നാല് ഷോപ്പുകൾക്ക് ഒരു ഷോപ്പിന് അൻപത് ലക്ഷം രൂപ വെച്ച് കൂട്ടിക്കഴിഞ്ഞാലും രണ്ട് കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇതിൽ വന്നിട്ടുണ്ട്. ഈ ലിറ്റിൽ പ്ലാനറ്റിന്റെ പുറത്തു പറഞ്ഞു കേൾക്കുന്ന ഉടമ ആര്? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാർട്ട്ണർമാർ ഈ ലിറ്റിൽ പ്ലാനറ്റിൽ വേറെ ആരൊക്കെ? ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതുമായിട്ടുള്ള വിഷയമല്ലേ? അത് കൂടാതെ തന്നെ ഇദ്ദേഹത്തിന് മെഡിക്കൽ ഷോപ്പിൽ ഇദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്ന് പറയുന്നു. മെഡിക്കൽ ഷോപ്പ് ഏതാണ്? ഫാർമ ഡുഡേ എന്ന് പറയുന്ന ഒരു മെഡിക്കൽ ഷോപ്പിലാണ് ഇദ്ദേഹം പാർട്ട്ണറായിട്ടുള്ളത്. lijo manjappally എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ സൈബർ പോരാളി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏറ്റവും വലിയ അടുത്ത അനുയായി കൂടിയാണ്. ഈ ലിറ്റിൽ പ്ലാനറ്റിന്റെ ഓണർ ജോബി ജോസഫും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വളരെ അധികം രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓടി നടന്ന് കിട കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇതിനകത്തൊക്കെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു വലിയ സ്വപ്നം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഉണ്ട്. അത് നമ്മൾ ആദ്യം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, ഇദ്ദേഹത്തിന്റെ പാർട്ട്ണർഷിപ്പും ഇദ്ദേഹത്തിന്റെ ടാക്സ് വെട്ടിപ്പും ഒക്കെ പറഞ്ഞതിന് ശേഷം നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. ഫാർമ ഡുഡേ, അതായത് ലിജോ മഞ്ഞപ്പള്ളിയുടെയും ഈ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ പാർട്ട്ണർമാരായിട്ടുള്ള ഈ ഫാർമ ഡുഡേക്ക് എത്ര മെഡിക്കൽ ഷോപ്പുകളുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊടുപുഴയിൽ തന്നെ മൂന്നെണ്ണമുണ്ട്, മൂവാറ്റുപുഴയിൽ ഒരെണ്ണമുണ്ട്, വാഴക്കുളത്ത് ഒരെണ്ണമുണ്ട്, അടിമാലിയിൽ ഒരെണ്ണമുണ്ട്, തൊടുപുഴ ഒരെണ്ണമുണ്ട്, അടൂര ഒരെണ്ണമുണ്ട്, മാവേലിക്കര ഒരെണ്ണമുണ്ട്. ഇത്ര ഷോപ്പുകൾ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പിന്, ഒരു മെഡിക്കൽ ഷോപ്പിനെ സംബന്ധിച്ച് മെഡിക്കൽ ഷോപ്പിന് ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വെച്ച് പിടിച്ചോളൂ. പത്തോളം ഷോപ്പ് മെഡിക്കൽ ഷോപ്പുകളാണുള്ളത്. പത്തോളം മെഡിക്കൽ ഷോപ്പുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് എത്ര രൂപ വന്നു? ഏകദേശം രണ്ടര കോടിയോളം രൂപ വില വന്നിട്ടില്ലേ? ഈ പണം എവിടെ നിന്നാണ്? പിന്നെ ഇദ്ദേഹം പറയുന്നു ഇദ്ദേഹത്തിന് ഒരു മിൽമ ഏജൻസി ഉണ്ടെന്ന്. പത്ത് ലക്ഷം പിടിച്ചോളൂ.
പത്ത് ലക്ഷം രൂപ മാത്രം കണ്ടാൽ മതി. അതുകൂടാതെ ഇദ്ദേഹത്തിനൊരു ജെൻസ് ബ്യൂട്ടി പാർലർ ഉണ്ട്. അത് എത്ര എണ്ണമാണ്? മൂന്നെണ്ണമാണ്. ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആരാണ്? ഇദ്ദേഹത്തിന്റെ കൂടെ സന്തത സഹചാരിയായിട്ടുള്ള ഒരു youth congress നേതാവാണ്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം നാല് ബിസിനസ്സുകളാണ് അദ്ദേഹത്തിന്റെ വരുമാന സ്രോതസ് എന്ന് പറയുന്നത്. ഈ വരുമാന സ്രോതസ്സുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെ നിന്നു ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് നമുക്കിന്ന് രാഹുൽ മാങ്കൂട്ടത്തോട് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ചോദിക്കും, ലോൺ എടുത്തിട്ടാണ് ഞാൻ ഈ സ്ഥാപനങ്ങളൊക്കെ ആരംഭിച്ചിരിക്കുന്നതെന്ന്. ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ബാങ്ക് ബാധ്യത മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഫിഡവിറ്റിൽ കാണിച്ചിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഫിഡവിറ്റിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നു രാഹുൽ മാങ്കൂട്ടം ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്തിട്ടില്ല എന്ന്. രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള വിദേശ യാത്രകൾ എത്രയാണ്? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ കിടക്കുന്ന വാച്ച് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്, റോളക്സിൻ്റെത് ആണ് എന്ന് പറയുന്നത്. അതൊരു പക്ഷെ കോപ്പി ചെയ്തിട്ടുള്ള റോളക്സിന്റെ വാച്ചാണെങ്കിൽ അതിന്റെ കേസ് വേറെ വരും, അത് റോളക്സ് കമ്പനിക്കാർ തരും. പക്ഷെ റോളക്സിന്റെ ഒറിജിനൽ ആണ് എന്നുണ്ടെങ്കിൽ അതിന്റെ വില എത്രയാണ്? ഇരുപത്തിയാറ് ലക്ഷം. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിനെ വെളുപ്പിക്കാൻ നടക്കുന്ന ആളുകളും എന്തു പറയും? അത് ഗിഫ്റ്റ് കിട്ടിയതാണെന്ന്. ഇന്ത്യൻ നിയമം അനുസരിച്ച് അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഏത് ഗിഫ്റ്റ് സ്വീകരിച്ചാലും അതിന് ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്, അത് ഇൻകം ടാക്സിൽ ഡിക്ലെയർ ചെയ്യേണ്ടതുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ രാഹുൽ മാങ്കൂട്ടം? രണ്ടര ലക്ഷത്തിന് മേളിലും മൂന്ന് ലക്ഷത്തിന് മേളിലും സ്ലാബ് വൈസ് ഇവിടെ ഇൻകം ടാക്സ് പേ ചെയ്യണമെന്ന ഒരു നിയമം ഇരിക്കെ, ഒരു ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും അത് എനിക്ക് ലാഭമാണെങ്കിലും വരുമാനമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ടാക്സ് പേ ചെയ്യണം, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്യണം എന്ന നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നാല് ബിസിനസ്സുകളിൽ പങ്കാളിയാണ്, നാളിതുവരെ ഇൻകം ടാക്സ് പേ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഈ രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും പറ്റിച്ചിട്ടില്ലേ? ജി എസ് ടിയിൽ വെട്ടിപ്പ് നടത്തിയിട്ടില്ലേ? ഇത് അന്വേഷിക്കണ്ടേ? ഇത് പാർട്ടി അന്വേഷിക്കണ്ടേ? ഒരു സാമ്പത്തിക കുറ്റവാളിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് വിളിച്ചു പറയുന്ന ഇതിനപ്പുറത്ത് വേറെ എന്ത് തെളിവാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് വേണ്ടത്? കേരളത്തിലെ ഈ രാഹുൽ വെളുപ്പിക്കൽ ടീമിന് വേണ്ടത്? രാഹുലിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ദൃശ്യ മീഡിയ മാധ്യമങ്ങളും ഒക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ടല്ലോ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഒരു ലൈംഗിക കുറ്റവാളി മാത്രമല്ല, മറിച്ച് ഒരു സാമ്പത്തിക കുറ്റവാളി കൂടിയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കുക. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ വാ തോരാതെ പറഞ്ഞതല്ലേ, എവിടെ നിന്നാണ് ഈ പണമെന്ന്? രാഹുൽ മാങ്കൂട്ടത്തോട് കേരളത്തിലെ ചെറുപ്പക്കാർ ഒരുമിച്ച് ചോദിക്കുകയാണ്, താങ്കൾക്ക് എവിടെ നിന്നാണ് ഈ പണം? താങ്കളുടെ കുടുംബസ്വത്താണോ? അല്ലെങ്കിൽ താങ്കൾ ചെയ്തിട്ടുള്ള ഒരു ജോലി എന്താണ്? പി കെ ഫിറോസ് കിടന്ന് പതറുന്നത് നമ്മൾ കണ്ടതാണ്. പി കെ ഫിറോസ് ദുബായിൽ ഒരു കമ്പനിയുടെ സെയിൽസ് മാനേജറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മലയാളികളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നത്. അതിനേക്കാൾ എത്രയോ വ്യാപ്തി കൂടിയതാണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കുക. റിവേഴ്സ് ഹവാലയുടെ പാർട്ട്ണറാണോ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇവരുടെ സ്വപ്നം എന്തായിരുന്നു എന്ന് കൂടെ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മന്ത്രിയാവുക, രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടുകൂടി ആയിരം കോടിയുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തതിനു ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വാഴുക, തുടർന്ന് വരുന്ന ഇരുപത് വർഷക്കാലം ഈ കേരളം ഭരിക്കുക. ഇത്രയും വളരെ ഒരു മാനിപ്പുലേഷൻ പ്ലാൻ ചെയ്ത ഒരു സൈക്കോ പാത്താണ് രാഹുൽ മാങ്കൂട്ടമെന്ന് ഉറക്കെ വിളിച്ചു പറയുകയാണെന്നേ. അതിനെന്താണ് തെറ്റുള്ളത്? രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ പറയട്ടെ, എന്റെ കുടുംബ സ്വത്ത് വിറ്റതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന്. അൻപതിനായിരത്തിന് മുകളിൽ എന്ത് ഗിഫ്റ്റായിട്ട് കിട്ടിയാലും അതിനെല്ലാം ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. എം എൽ എ ആണ് എന്ന് വിചാരിച്ച് അതിനകത്ത് ഒരു കൺസിഡറേഷൻസ് ഒന്നുമില്ല. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് എന്ന് വിചാരിച്ച് അതിന് കൺസിഡറേഷൻ ഇല്ല. നാളെ ഇതുവരെ ഇൻകം ടാക്സ് പേ ചെയ്യാത്ത രാഹുൽ മാങ്കൂട്ടത്തിന് നാല് ബിസിനസ്സുകളിൽ പങ്കാളിയാവാനായിട്ടുള്ള പണം എവിടെ നിന്ന് ലഭിച്ചു എന്ന ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ പൊതുസമൂഹത്തോട് ഉത്തരം പറഞ്ഞേ പറ്റൂ. രാഹുൽ മാങ്കൂട്ടത്തെ പുറത്താക്കാനായിട്ട് ഇനിയും congress വൈകിയാൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിക്കുക. rini ann george എന്ന പെൺകുട്ടി പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നു നിന്ന് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും പറഞ്ഞു, യുവജന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവ് അയാൾ who cares എന്ന് പറഞ്ഞുകൊണ്ട് രാത്രികാലങ്ങളിൽ പെൺകുട്ടികൾക്ക് മെസ്സേജ് അയക്കുന്നു. പല പെൺകുട്ടികളെയും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചിട്ടുണ്ട്. പാർട്ടിക്കകത്തെ പല നേതാക്കന്മാരുടെയും മക്കൾക്കും ഭാര്യമാർക്കും ഒക്കെ മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇനിയും കോൺഗ്രസിനകത്തെ കുറെ ആളുകൾ താങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അവസ്ഥ എന്താണ്? ഒരു സാമ്പത്തിക കുറ്റവാളി, ഒരു ലൈംഗിക കുറ്റവാളി, ഇവനെയൊക്കെ വേണോ congress ചുമക്കേണ്ടത്? വളരെ വാക്ചാരുതയോടുകൂടി സംസാരിക്കുന്ന ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കുന്ന മാധ്യമങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റ് എടുത്ത് പരിശോധിക്കുക. അതിൽ ഇൻകം ടാക്സ് പേ ചെയ്യാത്ത ഒരാൾ എങ്ങനെയാണ് ഈ നാല് സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നത്? അതും കോടികൾ മുതൽ മുടക്ക് വരുന്ന ഈ സ്ഥാപനം ആരംഭി ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ രണ്ട് ലക്ഷത്തിന് മുകളിൽ പണം ചെലവഴിച്ചുകൊണ്ട് ഏത് വിദേശ യാത്ര നടത്തിയാലും ആ വിദേശ യാത്രയെല്ലാം ഇൻകം ടാക്സിൽ കൃത്യമായി ഫയൽ ചെയ്യണമെന്ന് നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നേ. ആ രാജ്യത്ത് ഇതൊന്നും തനിക്ക് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ധാർഷ്ട്യത്തെ പിടിച്ചു കെട്ടേണ്ടതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനാണ്. എനിക്ക് തോന്നുന്നു ഇൻകം ടാക്സും ഇ ഡിയും ഒക്കെ ഇദ്ദേഹത്തിന്റെ വിദേ വിദേശ യാത്രകളെ കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. റിവേഴ്സ് ഹവാല ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ശക്തമായ നടപടി ഇതിനകത്ത് ആവശ്യമുണ്ട്. അത് പി കെ ഫിറോസ് ആയാലും ശരിയാണ്, രാഹുൽ മാങ്കൂട്ടമായാലും ശരിയാണ്. നമ്മൾ ഈ പുറത്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ നിന്ന് പറഞ്ഞ് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പറയട്ടെ, ലിറ്റിൽ പ്ലാനറ്റിൽ ഞാൻ പാർട്ട്ണറല്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം പറയേണ്ടി വരും ഏത് കിഡ്സ് വെയർ ഷോപ്പിലാണ് ഇദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പ് ഉള്ളത് എന്ന്. അതല്ല എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നതാണ്. രണ്ടാമത്, ഇദ്ദേഹത്തിന് മെഡിക്കൽ ഷോപ്പിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടോ എന്ന് പറയുന്നു. ഫാർമ ഡുഡേ എന്ന് പറയുന്ന കമ്പനിയിലല്ല ഇയാൾ പാർട്ട്ണറായിട്ടുള്ളത് എങ്കിൽ പറയണം താങ്കൾ പാർട്ട്ണറായിട്ടുള്ള മെഡിക്കൽ ഷോപ്പ് ഏതാണ്. മൂന്നാമത്, ജെൻസ് ബ്യൂട്ടി പാർലറുകളുണ്ട്. നമ്മൾ പറഞ്ഞിരിക്കുന്ന ജെൻസ് ബ്യൂട്ടി പാർലറിൽ അല്ല ഇയാൾ പാർട്ട്ണറെങ്കിൽ ഇയാൾ പാർട്ട്ണറായിട്ടുള്ള ജെൻസ് ബ്യൂട്ടി പാർലർ ഏത് എന്ന് ഇയാൾ വ്യക്തമാക്കണം. ഇതിനൊക്കെ മുടക്കിയിട്ടുള്ള കോടികൾ അതിന്റെ സോഴ്സ് വ്യക്തമാക്കണം. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാർ കഷ്ടപ്പെട്ട് പിരിച്ചെടുത്തിട്ടുള്ള പണം ഇയാൾ ദുർവിനിയോഗം ചെയ്തിട്ടുള്ളതാണോ?
അതോ മറ്റ് ഏതെങ്കിലുമൊക്കെ സോഴ്സിലൂടെ പാർട്ടിയെ വിറ്റ് പണമുണ്ടാക്കിയതാണോ? ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് വരും ദിവസങ്ങളിൽ മറുപടി പറയേണ്ടി വരും എന്ന് മാത്രമേ ഈ സമയത്ത് നമുക്കിവിടെ പറയാൻ സാധിക്കൂ.